Saranya എന്ന് പറയുന്ന പേര് ഇന്നും ജനങ്ങൾ കാണുന്നത് ഡ്രസ്സിങ്ങിലാ.
അത് 100% ഗ്യാരണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാൻ നീ ആരടാ? റോൾഡ് ഗോൾഡ് കള നടത്തണ്ട. വേണ്ട വേണ്ട, തലയിരിക്കുമ്പോ വാലാറണ്ട.
എപ്പിസോഡ്സ് കണ്ടോ?
കണ്ടിട്ടുണ്ട്.
എല്ലാം കണ്ടിട്ടുണ്ടല്ലോ.
ഉണ്ട്.
എല്ലാം വസ്ത്രങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ
കാണാത്തവരാരുമില്ല.
ഞാൻ വിചാരിച്ച പോലല്ല, സ്വാമിക്ക് ബുദ്ധിയുണ്ട്.
What you mean by expose?
Saranya കാണിച്ചത് എന്താണോ അതാണ് എക്സ്പോസ്.
എന്താണ് കാണിച്ചത്?
മറ്റ് കണ്ടസ്റ്റന്റുകളൊന്നും കാണിക്കാത്തത് ശരണ്യ അവിടെ കാണിച്ചു.
നാണമല്ലല്ലോ തനിക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
ബേസിക്കലി മൊത്തത്തില് എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാർട്ടിയാ ഞാൻ.
കോസ്റ്റ്യൂം സ്കിൻ ഫിറ്റ് ആയെങ്കിൽ അത് എക്സ്പോസ്ഡ് അല്ല. ഓപ്പൺഡ് ആണെങ്കിൽ that will be expose.
ഞാൻ അതിലും ഭേദം ഓപ്പൺ ആയിരുന്നു.
അത് നിങ്ങളുടെ കാഴ്ചപ്പാടല്ലേ, എനിക്ക് മാറ്റാൻ പറ്റത്തില്ല.
എനിക്ക് കയ്യിലിരിപ്പൊക്കെ അറിയാം. ഒരു കോലുമ്പ തുണി വെച്ചാൽ പോയാ മതി, അപ്പോഴേക്ക് ഇയാൾ പുറകെ പൊക്കോളും ലമ്പടൻ.
ഇപ്പൊ ജിം വെയർ എന്ന് പറഞ്ഞ് ഒത്തിരി പറയുന്നുണ്ടല്ലോ. അപ്പൊ എന്റെ ചോദ്യമാണ്, കാണിച്ചിട്ടില്ല ഞാൻ, അതെനിക്ക് വിശ്വാസമുണ്ട്.
കാണിച്ചതുകൊണ്ട് പറഞ്ഞത് കേട്ടോ.
താങ്കൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ ഇനി മേലെ ഇനി പറഞ്ഞ എന്റെ വേറെ സ്വഭാവം കാണും കേട്ടോ.
അടിച്ച് നിന്റെ 32 പല്ലും കളഞ്ഞു കൊന്ന് കായൽ താഴ്ത്തും.
എന്തോ കാണിച്ചെന്നാ പറയുന്നത്?
ശരണ്യക്ക് കാണിക്കാൻ
എന്തോ കാണിച്ചെന്നാ പറയുന്നത്?
ആന്റപ്പനല്ല, അവന്റെ അപ്പനെയാണ് വിളിക്കുന്നത്.
ബിഗ് ബോസ് ഹൗസില് 65 ദിവസം ശരണ്യയെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഡ്രസ് ഇട്ടുകൊണ്ട് മാത്രം ശരണ്യ.
കാണിച്ചെന്ന് പറയൂ. 65 ദിവസം ജിം വെയർ മാത്രം ഇട്ടാണോ അജി എന്ന് പറഞ്ഞ ആള് കണ്ടത് തന്നെ?
അതല്ല ഉദ്ദേശം.
എന്റെ ഹസ്ബൻഡിന്, എന്റെ ഫാമിലിക്ക്, എന്റെ ഫാമിലി മെമ്പർക്ക് ഇല്ലാത്ത പ്രശ്നം, ഇല്ലാത്ത ടെൻഷൻ, ഇല്ലാത്ത BP അജിക്ക് ആവശ്യമുണ്ടോ?
എന്തൊക്കെ അറിയണവന്.
എടാ നാണമില്ലടാ.
അപ്പൊ ശരണ്യ പറയുന്നത് എന്റെ വീട്ടുകാർക്കും എന്റെ ഹസ്ബൻഡിനും കുഴപ്പമില്ല, പിന്നെ നിനക്കാണോ കുഴപ്പം?
എനിക്ക് തോന്നുന്നു പാതി നാട്ടുകാർക്കും പ്രശ്നമില്ല, നിങ്ങൾക്കാണ് പ്രശ്നം.
വേണ്ട, ഒന്നും ചെയ്യണ്ട, അവനൊരു രോഗിയാ.
എന്ത് രോഗി?
ഒരു ഞരമ്പ് രോഗിയാ. പ്ലീസ് ഒന്ന് പോയട്ടെ.
പോയി ചത്തൂടേടാ.